Spark Learnings മാത്സിൻ്റെ ക്ലാസ്സിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാത്സിൻ്റെ ഫസ്റ്റ് ടോപ്പിക്കായ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന പാഠഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. മാത്സിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സംഖ്യകളാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് സംഖ്യകളെ പരിചയപ്പെടാം. അതിൽ ഫസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് എണ്ണൽ സംഖ്യകളാണ്, നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയും. സെക്കൻഡ് അഖണ്ഡ സംഖ്യകൾ, ഹോൾ നമ്പേഴ്സ്. തേർഡ് പൂർണ്ണ സംഖ്യകൾ അഥവാ ഇൻഡിജേഴ്സ്. ഫോർത്ത് ഭിന്നക സംഖ്യകൾ അഥവാ റാഷണൽ നമ്പേഴ്സ്. ഫിഫ്ത്ത് അഭിന്നക സംഖ്യകൾ, ഇറാഷണൽ നമ്പേഴ്സ്. സെവൻ സിക്സ് ഒറ്റ സംഖ്യകൾ അഥവാ ഓഡ് നമ്പേഴ്സ്. സെവൻ ഇരട്ട സംഖ്യകൾ, ഈവൺ നമ്പേഴ്സ്. എയ്റ്റ് അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ്. നയൻ ഭാജ്യ സംഖ്യകൾ, കോമ്പസിറ്റ് നമ്പേഴ്സ്. ടെൻ അനഘ സംഖ്യകൾ അഥവാ പെർഫെക്റ്റ് നമ്പേഴ്സ്. ഈ സംഖ്യകളെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതിൽ ആദ്യമായിട്ട് നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് വെച്ചാൽ എണ്ണൽ സംഖ്യകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എണ്ണൽ സംഖ്യകൾ. അതായത് എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ തുടങ്ങി ഇൻഫിനിറ്റി ആയിട്ട് പോകുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ. അപ്പം അതിലെ ആ സംഖ്യകളെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. എണ്ണാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് എണ്ണൽ സംഖ്യകൾ എന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ ഇംഗ്ലീഷാണ് നാച്ചുറൽ നമ്പേഴ്സ്. അതേപോലെ തന്നെ നാച്ചുറൽ നമ്പേഴ്സ് അഥവാ എണ്ണൽ സംഖ്യകളെ നിസർഗ സംഖ്യകൾ എന്നും അറിയപ്പെടുന്നു. നിസർഗ സംഖ്യകൾ എന്നും അറിയപ്പെടുന്നു. ഈ ഒന്ന് രണ്ട് മൂന്ന് എണ്ണൽ സംഖ്യകൾ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയാണ് ഒന്ന്. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയാണ് ഒന്ന്. രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയും ഗുണനഫലവും എണ്ണൽ സംഖ്യകളായിരിക്കും. അതായത് രണ്ട് എണ്ണൽ സംഖ്യകൾ, ഇപ്പോൾ ഒന്നും രണ്ടും എടുത്താലും ഒന്നും രണ്ട് പ്ലസ് ടു ത്രീ ആയിരിക്കും. അതായത് നമുക്ക് ഒന്നും രണ്ടൂടെ കൂട്ടുമ്പോഴും കിട്ടുന്ന തുക മൂന്നാണ്. ഈ മൂന്നെന്ന് പറയുന്നത് എണ്ണൽ സംഖ്യ തന്നെ ആയിരിക്കും. ഇപ്പോൾ അതേപോലെ ഗുണിച്ചാലും വൺ ഇൻറ്റു ടു ചെയ്താലും ടു ആണ്, അതും ത്രീ ആണ്. അതായത് രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയും ഗുണനഫലവും എണ്ണൽ സംഖ്യകൾ തന്നെ ആയിരിക്കും. അടുത്ത സംഖ്യയാണ് അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ്. അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ് എണ്ണൽ സംഖ്യകളോടൊപ്പം പൂജ്യം കൂടി ചേർന്ന് വരുന്ന സംഖ്യാഗണമാണ്. അതായത് പൂജ്യം, എണ്ണൽ സംഖ്യകൾ എന്ന് വെച്ചാൽ വൺ ടു ത്രീ ആണ്. അഖണ്ഡ സംഖ്യകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പൂജ്യം കൂടെ ചേർന്ന് വരും. അതായത് zero one two three etcetera എന്ന് തുടങ്ങുന്ന സംഖ്യാഗണത്തെയാണ് നമ്മൾ അഖണ്ഡ സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യയാണ് സീറോ. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യയാണ് സീറോ. അടുത്തതാണ് പൂർണ്ണസംഖ്യകൾ അഥവാ ഇൻഡിജേഴ്സ് എന്നറിയപ്പെടുന്നത്. പൂർണ്ണസംഖ്യകൾ അഥവാ ഇൻഡിജേഴ്സ്, അതായത് എണ്ണൽ സംഖ്യകളും അവയുടെ നെഗറ്റീവ് സംഖ്യകളും പൂജ്യവും ചേർന്ന് വരുന്ന സംഖ്യാഗണമാണ്. എണ്ണൽ സംഖ്യകൾ അവയുടെ നെഗറ്റീവ് സംഖ്യകൾ പൂജ്യവും ചേർന്ന് വരുന്ന സംഖ്യയാണ്. അതായത് minus three minus two minus one zero one two three etcetera അങ്ങനെ. അതായത് അതിൻ്റെ നെഗറ്റീവ് നമ്പേഴ്സും കാണും, സീറോ കാണും, വൺ ടു ത്രീ ആണ്. ഇങ്ങനെയുള്ള സംഖ്യാഗണത്തെയാണ് നമ്മൾ പൂർണ്ണസംഖ്യകൾ അഥവാ ഇൻഡിജേഴ്സ് എന്നറിയപ്പെടുന്നത്.
അടുത്തയാണ് ഭിന്നകങ്ങൾ അഥവാ rational numbers. A by B എന്ന രൂപത്തിൽ എഴുതാൻ കഴിയുന്ന സംഖ്യകളാണ് ഭിന്നകങ്ങൾ. അത് റാഷണൽ നമ്പേഴ്സ് എന്ന് വെച്ചാൽ എ is നമുക്കറിയാലോ, റാഷണൽ റേഷ്യോ എന്ന് വെച്ചാൽ റേഷ്യോ എന്ന് വെച്ചാൽ എ is to B ആണ്. ഈ എ is to ബിയെ നമുക്ക് എങ്ങനെ എഴുതാം? എ ബൈ ബി എന്ന് എഴുതാം. അതായത് റാഷണൽ ഫോമിൽ എഴുതാം. അപ്പൊ ഇങ്ങനെ എഴുതുന്ന സംഖ്യകളെയാണ് നമ്മൾ റാഷണൽ നമ്പേഴ്സ് അഥവാ ഭിന്നകങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ എയും ബിയും ഈ എയും ബിയും പൂർണ്ണ സംഖ്യകൾ തന്നെ ആയിരിക്കണം. ബി ഒരിക്കലും പൂജ്യമാകാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭിന്നകങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എയും ബിയും പൂർണ്ണ സംഖ്യകളും ബി ഒരിക്കലും പൂജ്യമാകാനും പാടില്ല. അങ്ങനെ വരുന്ന സംഖ്യാഗണത്തെയാണ് എന്ത്? ഭിന്നകങ്ങൾ എന്ന് പറയപ്പെടുന്നത്. അടുത്ത സംഖ്യാഗണമാണ് അഭിന്ന സംഖ്യകൾ അഥവാ ഇറാഷണൽ നമ്പേഴ്സ്. അതായത് എ ബൈ ബി എന്ന രൂപത്തിൽ എഴുതാൻ കഴിയാത്ത സംഖ്യകളാണ്. നമുക്ക് എ ബൈ ബി എന്ന രൂപത്തിൽ എഴുതാൻ കഴിയാത്ത സംഖ്യകളാണ് അഭിന്ന സംഖ്യകൾ. അതായത് ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ ആവർത്തിക്കുന്നതോ അവസാനിക്കുന്നതോ അല്ലാത്ത സംഖ്യ ആണ് അഭിന്നകങ്ങൾ. അതായത് റൂട്ട് ത്രീ റൂട്ട് ത്രീ എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് ആക്യുറേറ്റ് വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ റൂട്ട് ടു പൈ ഈ ഇതുവരെ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടുള്ള വാല്യൂ നമുക്ക് അതായത് ദശാംശം കഴിയുമ്പം കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
പിന്നെ പക്ഷെ ഇപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അങ്ങനെയുള്ള സംഖ്യാഗണത്തെയാണ് അഭിന്ന സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. അടുത്തയാണ് ഒറ്റ സംഖ്യകൾ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഒറ്റ സംഖ്യകൾ എന്ന് വെച്ചാൽ ഓഡ് നമ്പേഴ്സ്. അതായത് വൺ ത്രീ ഫൈവ് സെവൻ എന്ന ക്രമത്തിൽ വരുന്ന സംഖ്യകളാണ് ഒറ്റ സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. അതിൽ ഒറ്റ സംഖ്യകൾ രണ്ട്, അതായത് ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത് തന്നെ ഒറ്റ സംഖ്യകൾ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം ഒന്ന് വരും. എല്ലാ ഒറ്റ സംഖ്യകളും അതുപോലെയാണ്, രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരും. അങ്ങനെയുള്ള സംഖ്യാഗണത്തെയാണ് നമ്മൾ ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്. അടുത്തടുത്ത ഒറ്റ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരിക്കും. അറിയാലോ, ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് പോകുമ്പോൾ നമുക്ക് ഒന്നും മൂന്നും കൂടെ എടുത്തു കഴിയുമ്പോൾ ത്രീ മൈനസ് വൺ എന്ന് പറയുന്നത് രണ്ടായിരിക്കും. സെവൻ മൈനസ് ഫൈവ് എന്ന് പറയുന്നത് രണ്ടായിരിക്കും. അതായത് അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും രണ്ടായിരിക്കും. അടുത്ത സംഖ്യയാണ് ഇരട്ട സംഖ്യകൾ അഥവാ ഈവൻ നമ്പേഴ്സ്. അതായത് രണ്ടിൻ്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ എന്നറിയാം. രണ്ടിൻ്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ എന്നറിയപ്പെടുന്നത്. അതായത് രണ്ട് നാല് ആറ് എട്ട് എക്സെട്ര അങ്ങനെ പോകുന്ന സംഖ്യാഗണമാണ് ഇരട്ട സംഖ്യകൾ. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ ഏതാ? രണ്ടാണ്. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. അടുത്തടുത്ത അതോ ഇരട്ട സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസവും രണ്ടായിരിക്കും. അതായത് ഒറ്റ സംഖ്യകളിലെ ഇരട്ട സംഖ്യകളിലും അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും രണ്ടായിരിക്കും. അടുത്താണ് അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു സംഖ്യയെ ഒന്നുകൊണ്ടും അതേ സംഖ്യ കൊണ്ട് മാത്രം പൂർണ്ണമായി ഹരിക്കാൻ കഴിഞ്ഞാൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് അഭാജ്യ സംഖ്യകൾ എന്ന് വെച്ചാൽ ഒരു സംഖ്യയെ ഒന്നുകൊണ്ട്, അതായത് വേറെ ഘടകങ്ങളൊന്നും ഉണ്ടാവില്ല, അതായത് ഒന്നും ആ സംഖ്യകൾ മാത്രം. ഇപ്പോൾ നമ്മൾ ത്രീ എടുത്തു കഴിഞ്ഞാൽ ത്രീക്ക് ഘടകങ്ങളായിട്ട് വരുന്ന ഒന്നും മൂന്നും മാത്രമേ ഉണ്ടാവുള്ളൂ.
ഫൈവ് എടുത്താൽ അത് തന്നെ വണ്ണും ഫൈവും, അതായത് ആ സംഖ്യയും ഒന്നുമല്ലാതെ വേറെ ഘടകങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സംഖ്യകളാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകൾ അറിയപ്പെടുന്നതാണ് അഭാജ്യ സംഖ്യകൾ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ടാണ്. ഇരട്ട സംഖ്യ ഒരേ അഭാജ്യ സംഖ്യയും രണ്ടാണ്. ഇരട്ട സംഖ്യ അപ്പോൾ ഏറ്റവും അത് രണ്ടിലാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ തുടങ്ങുക. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് എക്സ്ട്രാ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിൽ ഭാജ്യസംഖ്യ അഭാജ്യസംഖ്യ അല്ലാത്ത സംഖ്യ എന്ന ആ സംഖ്യയാണ് ഒന്ന്. ഭാജ്യസംഖ്യ അഭാജ്യസംഖ്യ അല്ലാത്ത സംഖ്യയാണ് ഒന്ന്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള അഭാജ്യ സംഖ്യകൾ ഇരുപത്തഞ്ചെണ്ണമാണ്. അതായത് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിയേഴ്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയേഴ്, അൻപത്തിമൂന്ന്, അൻപത്തൊമ്പത്, അറുപത്തൊന്ന്, അറുപത്തിയേഴ്, എഴുപത്തൊന്ന്, എഴുപത്തിമൂന്ന്, എഴുപത്തൊമ്പത്, എൺപത്തിമൂന്ന്, എൺപത്തൊൻപത്, തൊണ്ണൂറ്റിയേഴ്. അതായത് ഒന്ന് മുതൽ നൂറ് വരെ ഇരുപത്തഞ്ച് അഭാജ്യ സംഖ്യകളുണ്ട്. ഇത് മനസ്സിലാക്കി വെക്കുക. പി എസ് സിയുടെ എക്സാമിനൊക്കെ ഇതിനു മുമ്പ് ഇത്ര ഒന്ന് മുതൽ നൂറ് വരെയുള്ള എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ടെന്നും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത സംഖ്യയാണ് ഭാജ്യസംഖ്യകൾ, അതായത് കോമ്പസിറ്റ് നമ്പേഴ്സ്. ഒരു സംഖ്യയ്ക്ക് ഒന്നിലധികം ഘടകങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം സംഖ്യകളാണ് ഭാജ്യസംഖ്യകൾ. ഒന്നിലധികം ഘടകങ്ങൾ, അതായത് ആ ഒന്നും ആ സംഖ്യ അല്ലാതെ, അതായത് നാലിപ്പോൾ എടുത്താൽ നാലെന്ന് പറയുന്നത് ഒന്ന് പറ്റും രണ്ട് നാല്, അതായത് ഒന്നും നാലും അല്ലാതെ നാലിന് രണ്ടെന്ന് പറഞ്ഞൊരു ഘടകം കൂടെ ഉണ്ട്. അപ്പം അതായത് ആ ഒരു സംഖ്യയ്ക്ക് ഒന്നിലധികം ഘടകങ്ങളുണ്ടെങ്കിൽ ഒന്നും ആ സംഖ്യ അല്ലാതെ വരുന്ന സംഖ്യകളാണ് ഭാജ്യസംഖ്യകളെന്ന് പറയുന്നത്. അപ്പം ആറ് എടുക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ one one two three six, അതായത് ഒന്നും ആറും ഒന്നും അല്ലാതെ രണ്ട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നിലധികം ഘടകങ്ങൾ വരുന്ന സംഖ്യകളാണ് ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പസിറ്റ് നമ്പേഴ്സ്. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യയാണ് നാല്. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യയാണ് നാല്. ഒറ്റ സംഖ്യയായ ആദ്യ ഭാജ്യസംഖ്യയാണ് ഒൻപത്. ഒറ്റ സംഖ്യയായ ആദ്യ ഭാജ്യസംഖ്യയാണ് ഒൻപത്. അതായത് നാല്, ആറ്, എട്ട്, ഒൻപത്, പത്ത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം വരുന്ന ഒറ്റ സംഖ്യയാണ് ഒൻപത്. അടുത്തയാണ് അനഘസംഖ്യ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ, പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയും. ഒരു സംഖ്യയുടെ, അതായത് ആ സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക ആ സംഖ്യയ്ക്ക് തുല്യമായാൽ അത്തരം സംഖ്യകളാണ് പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് ഒരു സംഖ്യ ഇപ്പം നമ്മൾ ആറ് എടുക്കുവാണെങ്കിൽ ആറിന് വൺ ടു ത്രീ സിക്സ്, ഇതാണ് ആറിൻ്റെ ഘടകങ്ങൾ. അതായത് ഒരു സംഖ്യയുടെ ആ സംഖ്യ ഒഴികെ, ഈ ആറൊഴികെ എടുക്കുമ്പോൾ ആ മറ്റ് ഘടകങ്ങളുടെ തുക ആ സംഖ്യയ്ക്ക് തുല്യമാവുന്നതിനാണ് നമ്മൾ അനഘ സംഖ്യകൾ അഥവാ പെർഫെക്റ്റ് നമ്പേഴ്സ്. അതായത് അപ്പം നമ്മൾ കൂട്ടി നോക്കുമ്പോൾ one plus two plus three എന്ന് പറയുന്നത് സിക്സ് ആയിരിക്കും. ഇങ്ങനെ വരുന്നത്. അതുപോലെ ഇരുപത്തിയെട്ട് എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് വരിക.
One two four seven fourteen twenty eight ആണ് ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ. ഇരുപത്തെട്ട് ഒഴികെയുള്ള ഘടകങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് ഇരുപത്തെട്ടിന് കിട്ടും. One plus two plus four plus seven plus fourteen എന്ന് പറയുമ്പോൾ ട്വൻറ്റി എയ്റ്റ് കിട്ടും. അതായത് അങ്ങനെയുള്ള സംഖ്യകളാണ് പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയപ്പെടുന്നത്. ഈ സംഖ്യകൾ കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. Two p raise to minus one into two p minus one. അതായത് പി എന്ന് പറയുന്നൊരു അഭാജ്യ സംഖ്യയായിരിക്കും. അഭാജ്യ സംഖ്യ എന്നത് ആദ്യത്തെ അഭാജ്യ സംഖ്യ നമുക്ക് രണ്ടാണ്. അപ്പോൾ പി നമുക്ക് രണ്ടായിട്ട് എടുക്കാം. ചെയ്ത് നോക്കുമ്പോൾ two two minus one two square minus one എന്ന് വരും. Two raise to one into four minus one two into three six. അപ്പം ആദ്യത്തെ പരിപൂർണ സംഖ്യയാണ് സിക്സ്. അപ്പോൾ equation two p two raise to p minus one into two raise to p minus one, അതായത് പി എന്ന് പറയുന്ന ഒരു അഭാജ്യ സംഖ്യയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഓരോ അഭാജ്യ പൂർണ്ണ സംഖ്യകളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത് എട്ടും രണ്ടക്കമുള്ള പരിപൂർണ സംഖ്യ ഇരുപത്തിയെട്ട്, മൂന്നക്കമുള്ള പരിപൂർണ സംഖ്യയാണ് ഫോർ നയൻ സിക്സ്, നാലക്കമുള്ള പരിപൂർണ സംഖ്യയാണ് എയ്റ്റ് വൺ ടു എയ്റ്റ്. അങ്ങനെ നാലെണ്ണം പഠിച്ചിരുന്നാൽ മതിയാവും. ഇതിനപ്പുറം വലിയ വലിയ സംഖ്യകളാണ് വരിക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയുമാണ് സംഖ്യകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനിയും ഈ ചാപ്റ്ററിൻ്റെ അടുത്ത കണ്ടിന്യൂഷൻ അടുത്ത ക്ലാസ്സിലുണ്ടായിരുന്നിരിക്കും.